നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കർണാടക ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള DK ശിവകുമാർ ഒരു വിവാദ പരാമർശം നടത്തി എന്ന രീതിയിൽ വലിയ ചർച്ചകൾ അരങ്ങേറിയത്. അതായത് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരുന്നു: കേരളം കേന്ദ്രീകരിച്ച്, അവിടുത്തെ ഒരു ക്ഷേത്രം കേന്ദ്രീകരിച്ച് കർണാടക മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യക്കെതിരെയും തനിക്കെതിരെയും വലിയ ആഭിചാരക്രിയ നടക്കുന്നുണ്ട്. ഞങ്ങളെ തകർക്കാൻ, സർക്കാരിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള മൃഗബലി ഉൾപ്പെടെയുള്ള പല തരത്തിലുള്ള ക്രയവിക്രയങ്ങൾ ഇവിടെ നടക്കുന്നു എന്നുള്ളൊരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചത്. ആ രീതിയിൽ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച പരിശ്രമം. ഇത് കേട്ടപ്പോൾ വലിയ ചർച്ചകൾ ബി ജെ പിക്കാർ അങ്ങ് വഴി തുറന്നു. അത് കേട്ടപ്പോൾ കോമഡി ആയിട്ടാണ് തോന്നിയത്. കാര്യം ഈ കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇത്തരം സംഭവങ്ങൾ എന്തോ പുതുമയുള്ളതാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നവർക്ക് ഒരു ദൃശ്യം കാട്ടിത്തരാം. കാര്യം ഈ നാട്ടിൽ ശത്രു സംഹാര പൂജ, ആയുർദൈർഘ്യ പൂജ, ഇത്തരത്തിലുള്ള പല തരത്തിൽ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാനും ഞാൻ വളരാൻ വേണ്ടിയുള്ള പല പൂജകളും നടത്തുന്ന നേതാക്കന്മാർ സമ്പുഷ്ടമാണ് കോൺഗ്രസിനുള്ളിൽ. അത് ഒരു ആക്ഷേപമാണെന്ന് നിങ്ങൾ പറയാൻ സാധ്യതയുണ്ട്. ആ പറയാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ ദേ ഈ ദൃശ്യം അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഈ ദൃശ്യം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന്റെ ശത്രു സംഹാര പൂജയുടെ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ പുറത്തു വന്നത് ഈ ഉദയ്പൂരിൽ നടന്ന തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ രാജസ്ഥാനിൽ ആണെന്ന് തോന്നുന്നു. രാജസ്ഥാനിൽ നടന്ന ചിന്തൻ ശിബിർ, ആ ചിന്തൻ ശിബിറിൽ പങ്കെടുക്കാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് അദ്ദേഹം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയി ശത്രു സംഹാര പൂജ നടത്താൻ പോയതിന്റെ ദൃശ്യങ്ങൾ ലീക്കായി പുറത്തു വന്നിരുന്നു. ആൾക്കാരെല്ലാം മറന്നു കാണും. അദ്ദേഹം ശത്രു സംഹാര പൂജ നടത്തുകയാണ്. ആരായിരിക്കും ശത്രുക്കൾ? അപ്പോ ആരായിരിക്കും ശത്രുക്കൾ എന്ന് എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പറയാം. അപ്പോ ദൃശ്യത്തിലേക്ക്.
V D Satheesan ചതയം നക്ഷത്രം ശത്രു സംഹാര പൂജ എഴുതി നടക്കേ കൊടുത്തിട്ടുണ്ട് ട്ടോ.
റിബിൻജി വരുന്നുണ്ട്, അങ്ങയുടെ ഒരു ബൈറ്റ് എടുക്കാൻ. അവര് അവിടെ എത്തി. ഏ? റിബിൻ ഓഫീസ് ഓഫീസ് റിബിൻ ദേ വരുന്നുണ്ട്. അതിൽ ഫസ്റ്റ് നിങ്ങൾക്ക് ഒരെണ്ണം എടുക്കാം. അയ്യോ.
റിബിൻജി വരുന്നുണ്ട് വാർത്തയെടുക്കാൻ. ഏത് ശത്രു സംഹാര പൂജ നടത്തിയതിന്റെ വീഡിയോ എടുക്കാൻ റിബിൻജി എന്ന് പറയുന്നത് നേരത്തെ മാതൃഭൂമിയിലുണ്ടായിരുന്ന നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ വ്യാജം പ്രസിഡന്റിന്റെ കൂടെ പഠിച്ച റിബിൻ രാജു എന്ന മാധ്യമ പ്രവർത്തകനാണെന്നാണ് അത് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം ഇത് നേരത്തെ കൊച്ചിയിലെ റിപ്പോർട്ടർ ആയിരുന്നു റിബിൻ, പിന്നീട് ഇപ്പോൾ അദ്ദേഹം ഫോർത്തിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ റിബിൻജി ഈ പ്രതികരണം എടുക്കാൻ വരുന്നുണ്ട്. ശത്രു സംഹാര പൂജ അങ്ങനെ കൃത്യമായ ആ വീഡിയോയ്ക്കകത്ത് സതീശനോടൊപ്പം നിന്നിട്ട് സതീശന്റെ വലങ്കൈയായി പ്രവർത്തിക്കുന്ന വ്യക്തി തന്നെ അത് പറയുന്നുണ്ട്. അപ്പോൾ യാത്ര പുറപ്പെടുന്നതിന് മുന്നോടിയായിട്ട് ആർക്കെതിരെ ആയിരിക്കും ശത്രു സംഹാര പൂജ ചെയ്തിട്ടുണ്ടാവുക? ചിന്തിച്ചൂടെ? സ്വാഭാവികമായിട്ടും സതീശനെ സംബന്ധിക്കുന്നിടത്തോളം ഇന്ന് കേരളത്തിൽ മൂന്നേ മൂന്ന് ശത്രുക്കളെ ഉള്ളൂ. അവരുടെ മണ്ടമറിയാൻ വേണ്ടി സതീശൻ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തുലാഭാരം എടുക്കുന്നത് കണ്ടു. ഈ രീതിയിൽ ചിന്തൻ ശിബിരനെ പോകുന്നതിന് മുന്നോടിയായിട്ടും അദ്ദേഹം ശത്രു സംഹാര പൂജയും അദ്ദേഹത്തിന് വേണ്ടി ആയുർദൈർഘ്യം കൂടാനും രക്തപുഷ്പാഞ്ജലി നടത്തി. കാര്യം എനിക്ക് യാതൊരു തരത്തിലുള്ള വിഘ്നങ്ങളും ഉണ്ടാവരുത്, അതിൻ്റെ പേരിൽ ഗണപതി ഹോമം, അതായത് വിഘ്നങ്ങൾ മാറണം. വിഘ്നം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ കണക്ക് മൂന്ന് പേരാണ്. ഒന്ന് കെ സി വേണുഗോപാൽ, ഒന്ന് കെ സുധാകരൻ, ഒന്ന് രമേശ് ചെന്നിത്തല. ഈ മൂന്ന് പേർ, ഇതിൻ്റെ മൂന്നിൻ്റെ മണ്ട മറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സേഫാണ്. ഇവരെ എങ്ങനെയെങ്കിലും മറിച്ചിടാൻ വേണ്ടി അദ്ദേഹം ശത്രു സംഹാര പൂജയോ അല്ലെങ്കിൽ ഇനിയിപ്പോ പ്രത്യേക യാഗങ്ങളോ ഇതെല്ലാം നടത്തുന്നുണ്ടെന്ന് കോൺഗ്രസിനകത്ത് തന്നെ സംസാരമുണ്ട്. അങ്ങനെ ഇവിടെ തന്നെ സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരെ തന്നെ തട്ടിക്കളയാൻ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ആഭിചാരക്രിയയുടെ പുറകെ പോകുന്ന പ്രതിപക്ഷ നേതാവുള്ള നാട്ടിലാണ് കർണാടക ഉപമുഖ്യമന്ത്രി പറയുന്നു കേരളത്തിൽ ഇവിടെ അദ്ദേഹത്തിനെതിരെ ആഭിചാരക്രിയ നടത്തുന്നു അല്ലെങ്കിൽ മൃഗബലി നടത്തുന്നു. ഇവിടെ ഉള്ള നേതാക്കന്മാരെ സംബന്ധിക്കുന്നിടത്തോളം അവർക്ക് അതിന് സമയമില്ല. ഇനിയിപ്പോൾ ബി ജെ പിക്കാരുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് അവിടെ ഇനിയിപ്പോൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതും ഒരിക്കലും നിഷേധിക്കാൻ പറ്റില്ല. കാര്യം ഇവിടുത്തെ ബി ജെ പി നേതാക്കന്മാരുമായിട്ടെല്ലാം മച്ചാ മച്ചാ ബന്ധുവാണ്. അത് സതീശനായിക്കോട്ടെ സുധാകരനായിക്കോട്ടെ ഇവർക്കെല്ലാം സംയുക്തമായി സമരം നടത്തുന്നവരാണ്, ഒരേ ആശയങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്, ഇടതുപക്ഷത്തെ തകർക്കാൻ സംയുക്തമായി നിലനിൽക്കുന്നവരാണ്. ഏറ്റവും ഒടുവിൽ തന്നെ നമ്മൾ കണ്ടതാണ് ഷോൺ ജോർജ് ഉന്നയിച്ച ഒരു വ്യാജ ആരോപണത്തെ ഉടനടി ഞെട്ടിത്തരിച്ച വ്യക്തിയാണ് സതീശൻ. ആ സതീശൻ ഈ ഒരു രീതിയിൽ ശത്രു സംഹാര പൂജ നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തിനായിരിക്കും നടത്തിയിട്ടുണ്ടാകുക? ചിന്തൻ ശിബിരിൽ പങ്കെടുക്കുന്നതിന് മുന്നോടിയായിട്ട് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയി ഇത് നടത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹത്തിന് വിഘ്നം നിൽക്കുന്നവരുടെ എല്ലാം മണ്ട മറിയാൻ സാധ്യതയുണ്ട്. കാര്യം ഇത് ഒരു വീഡിയോ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇതുപോലെ എത്ര സംഹാര പൂജ ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം ബാക്ക് ടു ബാക്ക് നടക്കുകയാണ്. കാര്യം ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഏതെങ്കിലും ഒന്നൊക്കെ വീണില്ലെങ്കിൽ എൻ്റെ കാര്യം പരുങ്ങലിലാണ്. അപ്പോൾ ഇതിനെയൊക്കെ വീഴ്ത്താൻ മറ്റെന്ത് വഴിയാണുള്ളത്? അതുകൊണ്ട് മൃഗം ചിലപ്പോൾ പന്നിയോ പോത്തോ എന്താണ് അതൊന്നും ഇനിയിപ്പോൾ സതീശന് വിഷയമല്ല. ഇതിനേക്കാൾ ഇവിടെ ഏറ്റവും കൂടുതൽ ആഭിചാരക്രിയ നടക്കുന്നത് ഈ നാട്ടിലെ മൂന്ന് നേതാക്കന്മാരുടെ മണ്ടമറിയാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പലതരത്തിലുള്ള ആഭിചാരക്രിയ നടത്തുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ വീഡിയോ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് DK ശിവകുമാർ അവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അത് ഈ നാട്ടിലെ നേതാക്കന്മാരെ കൂടി കള്ളി വെളിച്ചത്താക്കുന്ന അവസ്ഥയുണ്ടാവും. കാര്യം ഈ നാട്ടിൽ ഇത് കൊണ്ടുപിടിച്ച് നടത്തുമ്പോഴാണ് എന്നെ തകർക്കാൻ വേണ്ടി കേരളത്തിൽ ഇരുന്നത് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നേതാക്കന്മാർക്ക് ഇവിടെ ഉള്ളവരെ തന്നെ എങ്ങനെയെങ്കിലും തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരാൾ വീണ് കഴിഞ്ഞു. ഉമ്മൻചാണ്ടിയായിരുന്നു പ്രധാന എതിരാളി. അത് വീണ് കഴിഞ്ഞപ്പോൾ ആശ്വാസമായി. ഇനിയിപ്പോ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള രണ്ട് മൂന്ന് അധികായകന്മാരുണ്ട്, അവരെയും ഞാൻ നശിപ്പിക്കും, അതിനുവേണ്ടിയുള്ള എല്ലാ കൂടോത്രവും ചെയ്തു കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിലാണ് നിലവിൽ സതീശനുള്ളത്.